Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് വമ്പൻ അട്ടിമറികളോ വമ്പൻ ട്വിസ്റ്റുകളോ ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ലാത്തൊരു പ്രവചിക്കാൻ പറ്റുന്ന ഒരു വോട്ടിംഗ് സെറ്റോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് 7 മത്സരാർത്ഥികളായിരുന്നു ഇത്തവണ നോമിനേഷൻ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരം പ്രതീക്ഷിച്ചെങ്കിലും ശക്തമായിട്ടുള്ള മത്സരങ്ങൾ ആദ്യം തന്നെ കാഴ്ചവെക്കായിരുന്നപ്പോൾ ജിൻഡോ അതോടൊപ്പം തന്നെ സിജോ തുടങ്ങിയവരുടെ പോരാട്ടം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി 11 മണി വരെയുള്ള വോട്ടിംഗ് സെറ്റ് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവസാന മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയ ജിൻഡോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡൊപ്പം തന്നെ രാജാവായിട്ട് മാറിയിരിക്കുന്നത്. 2,49,894 വോട്ടുമായിട്ട് നിൽക്കും. രണ്ടാം സ്ഥാനത്ത് സിജോനെ അട്ടിമറിച്ചിട്ടുള്ള ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു വോട്ടിംഗ് ട്വിസ്റ്റ് അവസാന മണിക്കൂറിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. 2,11,259 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന സിജോനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,08,751 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സര തന്റെ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 1,96,187 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യയ്ക്ക് അപ്സരയെ സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യ അവസാന മണിക്കൂറിൽ വലിയൊരു ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തി ഇതാ സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 1,66,012 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് നിലവിൽ നന്ദന, ഡേഞ്ചർ സോണിൽ തന്നെയാണ്. 1,63,894 വോട്ടുമായിട്ട് തകർച്ചയിൽ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 1,59,793 വോട്ടാണ് ഈ ഒരു സമയം വരെ ശ്രീരേഖ ചേച്ചിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ശ്രീരേഖ, നന്ദന, അതോടൊപ്പം ശരണ്യ തുടങ്ങിയവർ നേരിയ വോട്ടിംഗ് വ്യത്യാസം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ അവസാന മണിക്കൂർ ഇവർക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതായിരിക്കും. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയായിരിക്കും. എന്തൊക്കെയാണ് ഇവരുടെ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയ നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.